Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഏകാദശിയോടനുബന്ധിച്ച് വ്യാഴാഴ്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ചയാണ് ഏകാദശി ആഘോഷിക്കുന്നത്.
ആദിനായകൻ അരുൾനിധിയേ.
ക്ഷേത്രത്തിൽ ഏകാദശിയോടനുബന്ധിച്ച് വ്യാഴാഴ്ച വിവിധ കലാപരിപാടികളാണ് അരങ്ങേറിയത്. അഷ്ടമി വിളക്ക് ദിനമായ വെള്ളിയാഴ്ച ലക്ഷാർച്ചനയ്ക്ക് സമാപനമാകും. രാവിലെ ശീവേലി, തിരുവാതിരക്കളി, കളഭാഭിഷേകം, കരോക്കെ ഗാനമേള, നൂറ്റിയൊന്ന് പറ അരിയുടെ പ്രസാദ ഊട്ട് എന്നിവ നടന്നു. വൈകിട്ട് അക്ഷരശ്ലോകം, തിരുവാതിരക്കളി, കലാമണ്ഡലം ശ്രീദേവി നമ്പീശന്റെ സംഗീത കച്ചേരി എന്നിവ അരങ്ങേറി. ക്ഷേത്രത്തിൽ ഏകാദശി ഉത്സവത്തോടനുബന്ധിച്ച് പടിഞ്ഞാറെ നടയിൽ ആനച്ചമയ പ്രദർശനവും ആരംഭിച്ചു. നവമി വിളക്ക് ശനിയാഴ്ച ആഘോഷിക്കും. നവമി വിളക്കിനോടനുബന്ധിച്ച് പുലർച്ചെ അഞ്ചു മണിക്ക് ക്ഷേത്രത്തിനകത്ത് നങ്ങ്യാർകൂത്തും എട്ടു മണിക്ക് അന്നദാന മണ്ഡപത്തിൽ സംഗീതോത്സവവും അരങ്ങേറും. പ്രഭാത ശിവേലിക്ക് കിള്ളിക്കുറിശിമംഗലം മനോജിന്റെ പ്രമാണത്തിൽ മേളവും പാലപ്പുറം മണിയുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യവും നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് തിരുവാതിരക്കളി, ആറു മണിക്ക് ഭജന, ഏഴു മണിക്ക് നൃത്തസന്ധ്യ, എട്ടു മണിക്ക് അതുൽ കൃഷ്ണ, അഭിരാം എന്നിവരുടെ തായമ്പക, ഒൻപത് മണിക്ക് തിരുവില്വാമല ജയന്റെ തായമ്പക, രാത്രി പത്ത് മുപ്പതിന് മദ്ദള കേളി എന്നിവയും അരങ്ങേറും. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച ദശമി വിളക്കും ആഘോഷിക്കും. Right vision news, Thiruvilwamala.